ഒന്ന് മീൻ കറി വെക്കാൻ പോണ്. നമ്മളാദ്യം ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചിട്ട് ദേ ഇഞ്ചി, പച്ചമുളക്, സവാള അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ചട്ടിയിലിട്ട് അതിന് ശേഷമാണ് അമ്മ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കി നന്നായിട്ട്. അത് കഴിഞ്ഞ് പതുക്കെ വാടണമല്ലോ, അതിന് വേണ്ടിയാണ് ഇളക്കി ഇളക്കി കൊണ്ടുപോയിട്ടുണ്ട്. മീൻ വെട്ടി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. kanamb പറഞ്ഞൊരു മീനാണ് വെക്കാൻ പോണത്. പിന്നെ ഇത് പുളി ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പുളിയാണ്. അപ്പം അമ്മ അത് ക്ലീൻ ചെയ്യണേന്ന് അതിലോട്ട് ഇടാൻ വേണ്ടി. വേപ്പില, ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ വേപ്പിലയാണ് കേട്ടോ. നല്ല ഫ്രഷ് വേപ്പില. മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി 5 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. കാരണം ഞങ്ങളുടെ വീട്ടിൽ എരിവ് കൂടുതൽ വേണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് വേണമെങ്കിൽ ഇടാം. ഇത് കണ്ട ആരെങ്കിലും മീൻകറി വെക്കണേണെങ്കിൽ. അപ്പം നന്നായിട്ട് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം എല്ലായിടത്തും യോജിപ്പ്. തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാൽ ഒഴിച്ച് മീൻകറി വെക്കാനായിരുന്നു. തേങ്ങാപ്പാൽ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാൽ അതിലോട്ട് ഒഴിച്ച് അതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി ഇടണത്. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് പുളി ഇട്ടിട്ട് എന്നിട്ട് ഒന്നും കൂടി സെറ്റാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേണ്. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. തിള വന്നതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ എടുത്തിട്ട് അതിലിടാട്ടാ. മീൻ നല്ല പീസായിട്ട് കഷ്ണങ്ങളാക്കി വെച്ച kanamb പറഞ്ഞ മീനാണ്. അപ്പോൾ അത് ഓരോ കഷ്ണങ്ങളായിട്ട് അമ്മച്ചി തിളച്ച് വന്ന ആ ചാറിലോട്ട് അമ്മ ഇടണ്ട. രാവിലെ പോയി എൻ്റെ ഹസ്ബൻഡ് സനിച്ചേട്ടൻ മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിയതാണ്. നല്ല ലാഭത്തിൽ കിട്ടി. സാധാരണ ഇപ്പം മീൻ വില കൂടി നിൽക്കുന്ന സമയത്ത് ഈ മീൻ നല്ല വിലക്കുറവിലാണ് കിട്ടിയത്. നല്ല മീനാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ അമ്മ പറഞ്ഞു നല്ല മീനാണ്, അപ്പം നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഒരു നല്ല രീതിയിൽ കറി വയ്ക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്താലോ കറി വെക്കണ വീഡിയോ. അങ്ങനെ ദേ ഇപ്പം തേങ്ങാപ്പാൽ ഒഴിച്ച് അതിന് ശേഷം മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് വേണ്ട. എന്നിട്ട് മീൻ കഷ്ണം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കയ്യിൽ വെച്ച് അമ്മ ഒന്ന് താത്തി കൊടുക്കണേ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉപ്പിട്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഉപ്പിട്ട സമയത്ത് എൻ്റെ ഫോണിൽ ചാർജ് കുറവായത് കാരണം അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതെന്താ മീൻകറിയിൽ ഉപ്പിട്ടിട്ടുണ്ടാവൂലേന്ന്. ഉപ്പൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് തീ കൂട്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളക്കട്ടെ എന്ന് വിചാരിച്ച് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. വേപ്പില എടുത്ത് വെച്ച വേപ്പില ഓരോന്നായിട്ട് അമ്മ വേപ്പില ഊരി മീൻകറിയിലിട്ട് ഇട്ടിട്ടുണ്ട്. അവസാനം ഫൈനലി വേപ്പിലൊക്കെ ഇട്ട് നല്ല ഭംഗിക്ക് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മീൻകറിയാണിത്. നന്നായിട്ട് തിള വരുന്നുണ്ട്. തിളച്ച് തിളച്ച് വേപ്പിലയൊക്കെ ഇട്ട് നല്ല രീതിയിൽ തീയും കത്തുന്നുണ്ട് നല്ല രീതിയിൽ. അമ്മയുടെ മീൻകറി അടിപൊളിയാണ്. എല്ലാവരും അമ്മയുടെ മീൻകറി കൂട്ടിയിട്ട് സൂപ്പറാണെന്ന് പറയും.
മീൻ കറി നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ചുറ്റിച്ചിങ്ങനെ കളയും. സാധാരണ അമ്മ കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും അവസാനം കുറച്ച് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കളയും. അപ്പം എന്താന്ന് വെച്ചാൽ അമ്മ പറയും അതങ്ങനെ ചുറ്റിച്ച് കളയണമെന്ന് പറയും. അതിന്റെ ഇത് എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ ഒരു മീൻ കറി ആയില്ലേ? വെക്കാൻ പറ്റണവർക്ക് വെച്ച് നോക്കാം കേട്ടോ.